അഖിലകേരള പാണർ സമാജം വാർഷിക സമ്മേളനം കരുനാഗപ്പള്ളിയിൽ നടത്തി. ആദരവ്, പഠനോപകരണ വിതരണം എന്നിവയും നടന്നു.
അഖില കേരള പാണർ സമാജം കരുനാഗപ്പള്ളി ശാഖയുടെ വാർഷികാഘോഷമാണ് സംഘടിപ്പിച്ചത്. മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തിയ പരിപാടിയിൽ S S L C plus two award ദാനം, പഠനോപകരണ വിതരണം, ആദരിക്കൽ എന്നിവയും നടത്തി. കരുനാഗപ്പള്ളി ടൗൺ ക്ലബിൽ സംഘടിപ്പിച്ച പരിപാടി എ കെ പി എസ് സംസ്ഥാന രക്ഷാധികാരി ഡോക്ടർ പി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
അറിവിന്റെ ലോകത്ത് നിന്ന്, അവസരങ്ങളിൽ നിന്ന്, അധികാരത്തിന്റെ ഏഹ്, മേഖലകളിൽ നിന്ന് ഒക്കെ എല്ലാവരെയും അവരെയെല്ലാം മാറ്റി നിർത്തി അവരുടെ ആധിപത്യം ഈ സമൂഹത്തിന്റെ മുന്നിൽ അടിച്ചേൽപ്പിക്കുകയായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് സ്ഥിതി മാറി. അവിടെയൊക്കെ ഈ വിഭാഗങ്ങൾ കടന്നു കയറാൻ ശ്രമിക്കുന്നു. നമുക്കൊരു നല്ല ഭരണഘടന ഉണ്ടാക്കി. അതിന്റെ കുറച്ചൊക്കെ സൽഫലങ്ങൾ ഈ വിഭാഗത്തിന് കിട്ടുന്നു. ഞാൻ മുഴുവനായിട്ട് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ഇനിയൊരു നൂറ്റാണ്ടാകോ ആയാലും മുഴുവനും കിട്ടുമെന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. ഒരു നൂറ്റാണ്ടാകാൻ പോവുകയാണ്. ഇ- ഇന്നും നമ്മൾ ആകെ സമൂഹത്തെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഈ വിഭാഗം ഏറ്റവും താഴെ തട്ടിലാണ് എല്ലാ രംഗത്തും.
ശാഖാ പ്രസിഡന്റ് കെ രഘു അഷ്ടപതി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി രഘു സ്വാഗതം പറഞ്ഞു. എ കെ പി എസ് സംസ്ഥാന president V N Sukumaran S S L C plus two award ദാനം നിർവഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുനിൽ വലഞ്ചുഴി മുഖ്യപ്രഭാഷണവും കലാപ്രതിഭകളെയും മികച്ച മത്സ്യ പച്ചക്കറി കർഷകനെയും ആദരിച്ചു. P Soman, B Mohanan, P Bhargavan, doctor S Saralamba, Rajitha Deepu, Theertha Rajesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.